നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
തിരുവത്ര സ്വദേശിയെ കാപ്പ നിയമപ്രകാരം ചാവക്കാട് പോലീസ് ഒരു വർഷത്തേക്ക് നാട് കടത്തി. തിരുവത്ര പുതിയറ കൊള്ളാം വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള ജഷീറിനെയാണ് തൃശൂർ സിറ്റി ജില്ലാ പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ A C P T S സിനോജിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് ഇൻസ്പെക്ടർ വി വി വിമൽ തൃശൂർ ജില്ലയിൽ നിന്നും ഒരു വർഷ കാലയളവിൽ നാടുകടത്തിയത്. നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാതെ തീരദേശ ഹൈവേ ഭൂമി ഏറ്റെടുക്കാൻ അനുവദിക്കില്ലെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന general secretary C Mushtaq Ali. N H അറുപത്തിയാറിന്റെ ഭൂമി ഏറ്റെടുക്കലിനായി നൽകിയ അതേ നഷ്ടപരിഹാര തുക തന്നെ തീരദേശവാസികൾക്കും നൽകണമെന്നും നഷ്ടപരിഹാരത്തെക്കുറിച്ച് വ്യക്തത വരുത്താതെ തീരദേശവാസികളുടെ ഒരു തുണ്ട് ഭൂമി പോലും പിടിച്ചെടുക്കാൻ അനുവദിക്കില്ലെന്നും സി മുസ്താഖ് അലി പറഞ്ഞു. കേരളത്തോട് വിവേചനം കാട്ടിയ കേന്ദ്ര ബജറ്റിനെതിരെ C P M Thiruvathra local committee പ്രതിഷേധ പ്രകടനം നടത്തി. C P M area committee അംഗം എം ആർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം K K Mubarak, local secretary K H Salam, T M Haneefa, P K Radhakrishnan, P P Ranadev എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ബജറ്റിനെതിരെ ചാവക്കാട് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. C P M local secretary P S Ashokan അധ്യക്ഷത വഹിച്ചു. കേരളത്തെ വഞ്ചിച്ച കേന്ദ്ര ബജറ്റിനെതിരെ സി പി ഐ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് പ്രതിഷേധ പ്രകടനം നടത്തി. സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം സി വി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടിയിൽ നിധി നൽകാമെന്ന പേരിൽ വിളിച്ചുവരുത്തി പണം തട്ടിയ കേസിൽ നാലാമനും അറസ്റ്റിൽ. ആസാം സ്വദേശി അബ്ദുൾ കലാമാണ് അറസ്റ്റിലായത്. തട്ടിപ്പ് നടത്തിയ ശേഷം ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് ട്രെയിൻ ഇടിച്ച് അബ്ദുൾ കലാമിന് പരിക്കേറ്റിരുന്നു. മൂന്ന് പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. തൃശൂരിൽ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന തടവുകാരൻ ഓടി രക്ഷപ്പെട്ടു. ശ്രീലങ്കൻ സ്വദേശി അജിത് കിഷാന്ത് പരേരയാണ് രക്ഷപ്പെട്ടത്. അയ്യന്തോൾ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെ ഇയാൾ പോലീസുകാരുടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്കായി വ്യാപകമായി തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് തൃശൂർ സിറ്റി പോലീസ്. ഒന്നിക്കാം ഒത്തുചേരാം നമ്മുടെ നാടിനായി എന്ന മുദ്രാവാക്യമുയർത്തി ചാവക്കാട് നഗരസഭ ഒൻപതാം വാർഡിന്റെ നേതൃത്വത്തിൽ ഹരിതഭവനം രണ്ടാം ഘട്ട പ്രഖ്യാപനവും പെൻസിൽ ഡ്രോയിംഗ് വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ അധ്യക്ഷത വഹിച്ചു.
Guruvayur Devaswom C I T U താൽക്കാലിക ജീവനക്കാരുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. C P M area secretary T T Sivadasan ഉദ്ഘാടനം ചെയ്തു. Union secretary P D Shaji അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം N K Akbar M L A മുഖ്യപ്രഭാഷണം നടത്തി. Punnayurkulam panchayat Chammannur G M L P സ്കൂളിൽ നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷത വഹിച്ചു. സ്നേഹപ്പൊതി പദ്ധതിയുടെ ഭാഗമായി പൊതിച്ചോറ് വിതരണ പ്രഖ്യാപനവും നടന്നു. Calicut University B S C computer science പരീക്ഷയിൽ നാലാം റാങ്ക് നേടിയ ടി എ സജിത സലാമിനെ global K M C C Thiruvathra ആദരിച്ചു. ഖത്തർ കെ എം സി സി നേതാവ് പി എ അലി ഉപഹാരം നൽകി. Thiruvananthapuram Indian Institute of Science Education and റിസർച്ചിൽ നിന്ന് ഇന്റഗ്രേറ്റഡ് എം എസ് സി ഫിസിക്സിൽ കാവീട് സ്വദേശി അതുൽ സോമൻ ഗോൾഡ് മെഡൽ നേടി വിജയിച്ചു. കാവീട് കുറുവായി പറമ്പിൽ സോമൻ സുനിത ദമ്പതികളുടെ മകനാണ് അതുൽ. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.